വായനാ ദിന ക്വിസിൽ ഫസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ കാണുക. ഹായ് കൂട്ടുകാരെ, വായനാ ദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഞങ്ങൾ ഈ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ളയാണ് കുട്ടനാടിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത്. മലയാളത്തിലെ പഴഞ്ചൊൽമാല എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഹെർമൻ ഗുണ്ടർട്ട്. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? പി എൻ പണിക്കരാണ് കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. സാഹിത്യരംഗത്ത് കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ അവാർഡ് ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരമാണ് ഏറ്റവും വലിയ അവാർഡ്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. ഇത് ആരുടെ വരികളാണ്? വള്ളത്തോൾ നാരായണമേനോൻ എഴുതിയ വരികളാണിത്. PN PANIKAR അന്തരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂൺ പത്തൊമ്പതിനാണ് PN PANIKAR അന്തരിച്ചത്. കേരള ചരിത്ര മ്യൂസിയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടപ്പള്ളിയിലാണ് കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നറിയപ്പെടുന്നതാരാണ്? വൈലോപ്പിള്ളി ശ്രീധരമേനോനാണ്. PN PANIKAR ജനിച്ചത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ നീലം പേരൂരിലാണ് PN PANIKAR ജനിച്ചത്. ഓർമ്മകളുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആത്മകഥയാണ് ഓർമ്മകളുടെ അറകൾ. ഈഴവ മെമ്മോറിയലിൽ എത്ര പേർ ഒപ്പിട്ടിരുന്നു? പതിമൂവായിരം പേരായിരുന്നു ഒപ്പിട്ടത്. സഹോദരൻ എന്ന പത്രത്തിൻ്റെ പത്രാധിപർ ആരായിരുന്നു? സഹോദരൻ അയ്യപ്പൻ. സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ വയലാറിൻ്റെ കവിതാ സമാഹാരത്തിൻ്റെ പേര്? സർഗസംഗീതം എന്ന കൃതിക്കാണ് അവാർഡ് കിട്ടിയത്. ബാലരാമായണം എന്ന കാവ്യം ആരെഴുതിയതാണ്? കുമാരനാശാനാണ് ബാലരാമായണം എന്ന കാവ്യം എഴുതിയത്. മതിലുകൾ എന്ന ചലച്ചിത്രം സംവിധാനം ചെയ്തത് ആരാണ്? അടൂർ ഗോപാലകൃഷ്ണനാണ്. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടുത്ത പാർട്ട് ഉടൻ വരുന്നതാണ്.